ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shazintastytreats. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ട് തോരന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ രണ്ടറ്റം ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പീൽ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. ഞാനിതെല്ലാം മൊത്തത്തിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ചെറുള്ളിയാണ്. ഇത് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളിയാണ്. അപ്പം അതും കൂടി കഴുകിയിട്ടൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തത് 3 പച്ചമുളകാണ്. എന്നിട്ടൊരു കടായി എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടി വരും വരെ നിൽക്കുക. അതിന് ശേഷം ഈ ബീട്രൂട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇത് ചെറുള്ളിയാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം ഒപ്പരം തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ പാകത്തിന് സാൾട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ടെർമറിക് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. ബീട്രൂട്ടിന്റെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരും വരെ ഒന്ന് അടച്ച് വെച്ച് സ്ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇത് ഒരു തേങ്ങയുടെ പകുതി തേങ്ങയാണ്, അത് ചിരവി എടുത്തതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങയും കറിവേപ്പിലയും ബീട്രൂട്ടിൽ നല്ലപോലെ മിക്സായി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. അടിപൊളി ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയായി. ഇത് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്തത് നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you for watching. Bye.